ഗൾഫ് നാടുകളിലെ വലിയ ബിസിനസ് സംരംഭകരായ തലാൽ ഗ്രൂപ്പ് കേരളത്തിൽ ആദ്യമായി ഇരിട്ടിയിൽ ഷോപ്പിംഗ് മാമാങ്കത്തിന് തുടക്കം കുറിച്ചു. ഒരു കുടുംബത്തിന് വേണ്ട എല്ലാ വസ്തുക്കളും ഒരു കുടക്കീഴിലെത്തിക്കുകയാണ് ലക്ഷ്യം. ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനമായ തലാൽ മാർക്കറ്റാണ് ഇരിട്ടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
റിബൺ കട്ടിംഗ് സെറിമണി ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. യെസ്, റിബൺ കട്ടിങ്ങിലൂടെ.
കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി, ശേഷം എൺപതുകളിലാണ് തലാൽ ഹൈപ്പർ മാർക്കറ്റ്സ് ബഹുമാനായ യൂസുഫ് സാഹിബ്, അദ്ദേഹം അദ്ദേഹത്തെ നമ്മൾ വേദിയിൽ എവിടെയും കാണാൻ സാധിക്കില്ല. അത് എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും ഈ സദസ്സിൽ. പക്ഷെ അദ്ദേഹം വളരെ ആത്മാർത്ഥമായി അദ്ദേഹത്തിൻ്റെ സംരംഭങ്ങൾ നടത്തിക്കൊണ്ടുപോവുകയും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വളരെ നിസ്വാർത്ഥനായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ മക്കള് അസ്ലം, അതുപോലെ മറ്റിവിടെ സന്നിധരായിട്ടുള്ള ഒരുപാട് കുടുംബ മിത്രാദികളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ കേരളത്തിൽ തുടങ്ങുന്ന ഈ ഒരു സംരംഭം അത് ഇരിട്ടിക്കാർ കൈനീട്ടി സ്വീകരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഏറ്റെടുക്കണം. ഏറ്റവും നല്ല മനോഹരമായ രീതിയിൽ ഇവിടുത്തെ ഗുണഭോക്താക്കൾക്കൊക്കെ നല്ല സേവനവും സംതൃപ്തിയൊക്കെ നൽകുന്ന ഒരു സ്ഥാപനമായിരിക്കും എന്ന് ഞാൻ വാക്ക് തരികയാണ്. എല്ലാവിധ ഭാഗവും നേരുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
സണ്ണി ജോസഫ് എം എൽ എ മുഖ്യ അതിഥിയായി. ഇരിട്ടി നഗരസഭാ chairperson K Sreelatha, vice chairman P P Usman, ward councillor V P Abdul Rasheed, Sathyan Kommeri, Ayyub Poyiliyan, Ibrahim Munderi, Reji Thomas, Kunhimoosa Haji തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യു എ ഇയിലാണ് തലാൽ ഗ്രൂപ്പ് സ്ഥാപിതമായത്. ഇന്ന് യു എ ഇക്ക് പുറമെ ബഹ്റിൻ, ഖത്തർ, ഒമാൻ, ചൈന എന്നീ രാജ്യങ്ങളിലും സ്ഥാപനങ്ങളുണ്ട്. ഇരിട്ടിയിലെ തലാൽ മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഫീറ്റ് ഫാഷന്റെ ഉദ്ഘാടനവും നടന്നു. News bureau, Iritty.